ഹായ് ഫ്രണ്ട്സ്, ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനെ ചൊല്ലി CPIയും കേരള കോൺഗ്രസും കടിപിടി കൂടുമ്പോൾ കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. അതായത് 3 സീറ്റാണ് ഒഴിവ് വരുന്നത്. ഒന്ന് UDF, ഒന്ന് മാർക്സിസ്റ്റ് പാർട്ടി, പിന്നെയുള്ള മൂന്നാമത്തെ സീറ്റ് CPI ആണോ കേരള കോൺഗ്രസ് ആണോ? അതാണ് പ്രശ്നം. ഈ അവസരത്തിൽ ഇന്നേ ദിവസം വീക്ഷണം പത്രം, കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം പത്രം കേരള കോൺഗ്രസ് എമ്മിനെ ഹൃദ്യമായി UDFിലേക്ക് സ്വാഗതം ചെയ്തു. ഉടൻ തന്നെ നമ്മുടെ VD Satheesan തിരുത്തി, വീക്ഷണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഔപചാരിക നയമൊന്നുമല്ല, പിന്നെ എന്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആണോ? അത് യോജിക്കരുത്. സതീശൻ അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തില് കേരള കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാൻ സാധ്യത കുറവാണ്. പക്ഷെ അതിനേക്കാൾ വലിയ അപകടമാണ് ലോക്സഭാ സീറ്റ്. ഒരുപക്ഷേ ചാഴികാടന് ജയിക്കാനായില്ലെങ്കിൽ, ഉടനെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ഒരു മാറ്റത്തിന്റെ തുടക്കം അവിടെ നിന്നായിരിക്കാം. കാരണം UDFിലായിരുന്നപ്പോ 1,06,000 സീറ്റിന് ജയിച്ച തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് സീറ്റ് നിലനിർത്താൻ പോലും ആയില്ലെങ്കിൽ പിന്നെ ആ മുന്നണിയിൽ തുടരുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് തീർച്ചയായും പാർട്ടി പ്രവർത്തകർ ചിന്തിക്കാൻ തുടങ്ങും. അതൊരു മാറ്റത്തിന്റെ തുടക്കമായി കൂടായില്ല. ഉടനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും പിന്നീട് പൊട്ടലും ചീറ്റലും കൂടി കൂടി വരുവാൻ തുടങ്ങും. ആത്യന്തികമായി അതൊരു മാറ്റത്തിലേക്ക് തന്നെ വഴിതെളിക്കും. അത് രാജ്യസഭയാണെങ്കിലും ലോക്സഭയാണെങ്കിലും ഉടനെ പ്രത്യേകിച്ചും ഭരണത്തിരിക്കുമ്പോൾ ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ പോലും കാലാന്തരത്തിൽ അതൊരു മാറ്റത്തിലേക്ക് തന്നെ ചെന്നെത്തുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇതൊക്കെ എവിടെ ചെന്നെത്തുമെന്ന് കാത്തിരുന്ന് കാണാം.